ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും മറ്റൊരു ഈസ്റ്റർ കൂടി കടന്നുപോവുകയാണ്. ക്രിസ്തീയ വിശ്വാസികൾക്ക് ഏറ്റവും പരിപാവനവും പുണ്യവുമായ വേളാങ്കണ്ണി മാതാവിന്റെ ദേവാലയത്തിലും പ്രത്യേക പ്രാർത്ഥനകളും കുർബാനകളും നടന്നു. കാണാം തമിഴ്നാട്ടിലെ വേളാങ്കണ്ണി മാതാവിന്റെ ദേവാലയത്തിലെ കാഴ്ചകൾ.
velankanni മാതാവേ, എന്നാരോഗ്യ മാതാവേ, ആശ്രയം തേടുവോർ കാലംബമല്ലേ അമ്മേ. velankanni മാതാവേ, എന്നാരോഗ്യ മാതാവേ, ആശ്രയം തേടുവോർ കാലംബമല്ലേ അമ്മേ. കാരുണ്യക്കാവൽ വിളക്കു നീ എന്നും കന്യക ദൈവമാതാവേ. കണ്ണീർ കഥകളുമായി വരുന്നോരേ കാത്തുരക്ഷിക്കണേ അമ്മേ. velankanni മാതാവേ, എന്നാരോഗ്യ മാതാവേ, ആശ്രയം തേടുവോർ കാലംബമല്ലേ അമ്മേ.
ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും മറ്റൊരു ഈസ്റ്റർ കൂടി കടന്നു പോവുകയാണ്. ക്രിസ്തീയ വിശ്വാസികൾക്ക് ഏറ്റവും പുണ്യവും പരിപാവനവുമായ സ്ഥലമാണ് വേളാങ്കണ്ണി. തമിഴ്നാട്ടിലെ ബംഗാൾ ഉൾക്കടലിനോട് ചേർന്നാണ് വേളാങ്കണ്ണി സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ വേളാങ്കണ്ണി മാതാവിന്റെ ചർച്ചാണ് ക്രിസ്തീയ വിശ്വാസികൾക്കിടയിൽ ഏറ്റവും പരിപാവനവും പുണ്യവുമായ സ്ഥലം. ഇവിടെയും ഈസ്റ്ററിന്റെ ആഘോഷങ്ങളും തിരക്കുകളും നടക്കുകയാണ്. എനിക്ക് പിറകിൽ കാണുന്നതാണ് ആ മാതാവിന്റെ പള്ളി, വേളാങ്കണ്ണി മാതാവിന്റെ പള്ളിയാണ് എനിക്ക് പിറകിൽ കാണുന്നത്. കാണാൻ കാഴ്ചകളിൽ തന്നെ പ്രത്യക്ഷമായി വളരെ വലിയ തിരക്ക് അത് രാവിലെ മുതൽ തന്നെ അനുഭവപ്പെടുന്നുണ്ട്. ഈസ്റ്റർ ആയതുകൊണ്ട് തന്നെ പ്രത്യേക പ്രാർത്ഥനകൾ, കുർബാനകൾ, അങ്ങനെ ക്രിസ്തീയ മത ആചാരപ്രകാരമുള്ള എല്ലാ ചടങ്ങുകളും ഇവിടെ നടക്കുകയാണ്. വേളാങ്കണ്ണിയിൽ ആണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് നമുക്ക് ആ പ്രവേശന കവാടത്തിനുള്ളിൽ തന്നെ തിങ്ങി നിറഞ്ഞാണ് ആളുകൾ ഇരിക്കുന്നത്. ഈസ്റ്റർ ആണ്, അതുകൊണ്ട് തന്നെ വിവിധ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും അടക്കം ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്.
പാൽക്കുടം കാലിയായി കണ്ടതും ബാലന് യജമാന ഭീതി വളർന്നു.
കേരളത്തിൽ നിന്നാണ് കൂടുതലായി എത്തുന്നത്. അതുപോലെ തന്നെ തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം വേളാങ്കണ്ണിയിലേക്ക് ആളുകൾ, ക്രിസ്തീയ വിശ്വാസികൾ എത്തുന്നുണ്ട്. ഇവർ ഇവിടുത്തെ കുർബാനയിൽ പ്രത്യേകം പങ്കെടുത്താണ് ഇവിടെ നിന്ന് പോകുന്നത്. പ്രത്യേക സൗകര്യങ്ങളും ഇവിടെ സർക്കാർ ഇതിനായി ഒരുക്കിയിട്ടുണ്ട്. ഈ പള്ളിക്കുള്ളിലേക്ക് ഇപ്പോൾ നിരവധി വിശ്വാസികളടക്കം നടന്നു പോകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഈസ്റ്ററിന് തലേ ദിവസം ഇവിടെ പ്രദക്ഷിണം അടക്കമുള്ള എല്ലാ ആഘോഷങ്ങളും ഉണ്ടായിരുന്നു. ഇപ്പോഴും വേളാങ്കണ്ണിയിലേക്ക് ആളുകൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. വിഷയുടെ വാർത്താ ഡെൽറ്റ റോവിംഗ് റിപ്പോർട്ടർ വാർത്താ സംഘം എത്തി നിൽക്കുന്നത് ഇന്ന് വേളാങ്കണ്ണിയിലാണ്.
യജമാന സന്നിധേ എത്തിയ ബാലന് ഭീതി വളർന്നു പെരുത്തു. കാലിയാം പാൽക്കുടം വിറകൈകളാലവൻ മെല്ലെ തുറന്നു പിടിക്കേ. നിറഞ്ഞു തുളുമ്പുന്ന പാൽക്കുടം കണ്ടവൻ അത്ഭുതസ്തബ്ധനായി നിന്നു. ആഹ്ലാദമത്ഭുതമാനന്ദത്തോടവൻ മാതാവിൻ ദർശനമോർത്തു.
സോ ഞങ്ങൾ ഈസ്റ്റർ പ്രമാണിച്ചിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഞാനും എന്റെ ഫാമിലിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഈസ്റ്ററിന് പൊതുവെ ആൾക്കാർ വേളാങ്കണ്ണിയിൽ വരാറുണ്ടോന്ന് എനിക്കറിയില്ല. പക്ഷെ ഞങ്ങളുടെ ഒരു ടൈം കൺസ്ട്രെയിൻസ് കാരണം ഞങ്ങൾക്ക് ഇന്നാണ് ശരിക്കും വരാനായിട്ട് പറ്റിയത്. അപ്പൊ ഇവിടുത്തെ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് സാധാരണ വേളാങ്കണ്ണിയിൽ രാവിലെയാണ് നമുക്ക് മലയാള മാസം ഉള്ളത്. പക്ഷെ ഇന്ന് നമുക്ക് ഈവനിങ് ആണ് ഇവിടെ എത്തിപ്പെടാൻ പറ്റിയത്. അതുകൊണ്ട് ഒരു തമിഴ് മാസമൊക്കെ കൂടി ഇനിയിപ്പോ ഒരു പ്രദക്ഷിണമൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അതൊക്കെ കൂടി പോകാം എന്നുള്ളൊരു പ്ലാനാണ്. പക്ഷെ നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. സാധാരണ ഉള്ള അത്രയും ഒരു തിരക്ക് എന്നില്ലാന്ന് തോന്നുന്നു. പൊതുവെ നമ്മൾ വരുന്ന ദിവസങ്ങളിലൊക്കെ നല്ല തിരക്ക് അനുഭവപ്പെടാറുണ്ട്. പക്ഷെ ഇന്ന് ഈസ്റ്റർ ആയതുകൊണ്ടാവാം അത്രയേറെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. സോ അതാണ് ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറയുന്നത്.
മാതാവിൻ ദർശനം യജമാനനോടവൻ ധീരമായുണർത്തിച്ചു നിൽക്കേ.
വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇന്ന് പൊതുവെ.
ഹൈന്ദവ ശ്രേഷ്ഠനാം യജമാനൻ ശങ്കയാൽ ബാലനോടൊപ്പം തിരിച്ചു. ഉച്ചമയക്കത്തിൽ ബാലൻ കിടന്നൊരാ ആൽത്തറ കാണുന്ന നേരം മാതാവിൻ ദർശനം പൊൻപ്രഭ തൂകി.
വേളാങ്കണ്ണിയിലെത്തുന്ന ഓരോ വിശ്വാസികൾക്കും ഓരോ നേർച്ചകളുണ്ടാവും. ആ നേർച്ചകളിൽ ഒന്നാണ് എനിക്ക് പിറകിൽ കാണുന്ന ഈ മണൽത്തരിയിൽ നടത്തുന്നത്. ആ മണൽത്തരിയിലൂടെ മുട്ടിലിഴഞ്ഞാണ് ഓരോ വിശ്വാസികളും തങ്ങളുടെ നേർച്ച അത് പൂർത്തിയാക്കുന്നത്. ഈ മണൽത്തരികളിലൂടെ നടന്നും ഓരോ ഇഷ്ടകാര്യങ്ങൾ നേടുന്നതിനായി ഇവർ നേർച്ച കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ തല മുട്ടയടിച്ചുള്ള മറ്റൊരു നേർച്ചയും വേളാങ്കണ്ണിയുടെ മാത്രം പ്രത്യേകതയാണ്. PCV roaming reporter delta സ്റ്റോറീസിന്റെ വേളാങ്കണ്ണിയുടെ ഈസ്റ്റർ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു അധ്യായത്തിൽ വീണ്ടും കാണുന്നവരെ Prajith M, PCV news, Tamil Nadu.
കഥകളുമായി വരുന്നോരേ കാത്തുരക്ഷിക്കണേ അമ്മേ.